ലൈവിൽ കുറച്ച് പേരും കൂടെ വന്നതിന് ശേഷം നമുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. ഹലോ, ഹായ്. രാവിലെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഒരു ചായ കുടിച്ചാലും കുറച്ച് ആളുകളൊക്കെ ഒന്ന് വന്നതിന് ശേഷം നമുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. Good morning. കുറച്ച് ആളുകളൊക്കെ ആയി വരുന്നുണ്ട്. എല്ലാവരും ചായ കുടിച്ചോ? കുറച്ച് പേരും കൂടെ ഒന്ന് ആയതിനു ശേഷം നമുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ രാവിലെ നമ്മുടെ നഴ്സറിയാണേ, നല്ലൊരു വൈബല്ലേ നോക്കിയേ. സൂര്യനൊക്കെ ഉദിച്ച് ഉയർന്ന് വരുന്നു. രാവിലെ നമ്മളെ നഴ്സറിയുടെ ഒരു പോർഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഇരിക്കുന്ന മൊത്തം ബൊഹീനിയ കൊഹീനിയകളാണ്. രാവിലെ ബൊഹീനിയ കൊഹീനിയ പ്ലാന്റ്, അങ്ങനെ തെറ്റിച്ചെടികൾ, ടെർമിനാലിയ, വലിയ ടെർമിനാലിയ, ആന, ഇഗ്വാന എല്ലാം സെറ്റായി ഇരിപ്പുണ്ട്. അതേപോലെ കുറേ സാധനങ്ങൾ നമ്മളിപ്പം പുതിയ സ്റ്റോക്കിലൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. രാവിലെ ലൈവിലാരും ഇല്ലയോ? ഒന്ന് ശനിയാഴ്ച അല്ലേ? ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും കിടന്ന് ഉറങ്ങുവാന്ന് തോന്നുന്നു. ഒക്ടോബർ നാല് ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഉറക്കത്തിലാണ് എന്നാണ് തോന്നുന്നത്. ഏ ചുമ്മാ ഇരിക്കാറില്ല. ഹൈ ഹായ് ഒക്കെ പോട്, ഒരു ഹായ് ഒക്കെ പോട് മച്ചാ. എന്നാലേ നമുക്കൊക്കെ ഒരു രാവിലെ ഒരു ഉന്മേഷമാകത്തുള്ളൂ. രാവിലെ കുറേ കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഫുള്ള് നമ്മൾ നഴ്സറി വിശേഷങ്ങളൊക്കെ കാണണം. രാവിലെ കുറേ പൂക്കളൊക്കെ കാണാനുണ്ട്.
കമ്പോഡിയ മുന്തിരിയൊക്കെ നന്നായിട്ട് പടർന്ന് കിടപ്പുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കാണണം. രാവിലെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. രാവിലെ ആരും ലൈവിലില്ലയോ? ഹായ് ടോപ്പ് ഫാൻസ്, ആരുമില്ല. കുറച്ച് ആളുകളൊക്കെ ആവുന്നുള്ളൂ. കുറച്ചും കൂടെ ആളുകളൊക്കെ ഒന്ന് വരട്ടെ. അതിനുശേഷം നമുക്ക് കുറേ കാര്യങ്ങൾ, കാഴ്ചകളും കൗതുകങ്ങളും ഒക്കെ കാണണ്ടേ. നമ്മുടെ നഴ്സറി വിശേഷങ്ങളാണ്. കുറച്ചും കൂടെ ആളുകളൊക്കെ ഒന്ന് വരാൻ വേണ്ടി നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമുക്കിവിടെ ഒരുപാട് വെറൈറ്റി മാവ് വെറൈറ്റികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല നല്ല ക്വാളിറ്റിയുള്ള മാവും തൈകൾ, കലപ്പാടി മാവ്, അതേപോലെ തന്നെ അൽഫോൺസ, പിന്നെ അതേപോലെ തന്നെ മൽ മല്ലിക വെറൈറ്റി, സുവർണരേഖ, സുവർണരേഖയുടെ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ എന്താ പറയുക, കർപ്പൂരത്തിൻ്റെ തൈകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ടെർമിനാലിയുടെ ടെർമിനാലിയ വെറൈറ്റി പ്ലാന്റിൻ്റെ കുറച്ച് നല്ല ഉഷാറ് പ്ലാന്റുകൾ രാവിലെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓർക്കിഡ്സ്, അതേപോലെ തന്നെ ഈ കാണുന്ന മൊത്തം ബൊഹീനിയ ബൊഹീനിയ പ്ലാന്റാണ്. മാവിൻ്റെയൊക്കെ സൈസ് നോക്കിയാൽ നല്ല ഉഷാറ് മാവുകൾ ഇപ്പോൾ കൊണ്ടുവന്ന സൈസിലുള്ള പ്ലാന്റുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. കാഷ്ക്ലോ ക്രീപ്പർ, തെറ്റി വെറൈറ്റികൾ, ചെമ്പരത്തി വെറൈറ്റികൾ. തെറ്റി എന്നൊക്കെ പറഞ്ഞാൽ രാവിലെ താണ്ട് ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഇതാ മനസ്സിനൊരു സുഖമില്ലയോ? ആരും അങ്ങോട്ട് റെസ്പോണ്ട് ചെയ്യുന്നില്ലല്ലോ രാവിലെ. ഉറക്കത്തിലാണോ? ആ താഹിറ ബീഗം ഹായ്, എന്തൊക്കെയുണ്ട്, സുഖമാണോ? രാവിലെ എന്നതാ പരിപാടി? ഇതാണ്ടേ കലാത്തിയ ലൂട്ടിയുടെ റെഡ് കളർ കോപ്പർ വെറൈറ്റിയാണ്. ഇന്നത്തെ സ്റ്റോക്കിൽ ഇന്നലെ ഇന്നലെ ഇന്നലത്തെ സ്റ്റോക്കിൽ വന്ന പ്ലാന്റാണ്. ഒരു പത്ത് നാനൂറ് ചെടി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ? അതേപോലെ ഇതാണ് നമ്മുടെ ടെർമിനാലിയ, ഗ്രീൻ വെറൈറ്റി ടെർമിനാലിയ. ആ താഹിറ സുഖം. ആ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇതാണ്ട് നമ്മളെ പ്ലാന്റുകളൊക്കെയാണേ നമ്മളെ തോട്ടത്തിൽ രാവിലെ നടന്നതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അന്നേരം ടെർമിനാലിയ മെറ്റലിക്ക വേരിഗേറ്റഡ് വെറൈറ്റി കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ ആണ്ടെ ലിവർ റെഡ് കളറ് യുജീനിയ. വാ, എന്താ ഭംഗിയല്ലേ! അത് നോക്കി, ഒരു രക്ഷയില്ല. ദൈറ ബീഗം നോക്കുക, പ്ലാന്റ് സൈസ് നോക്കിയേ. വലിയ ഹെൽത്തി ആയിട്ടുള്ള കുറേ പ്ലാന്റുകൾ ഇപ്പം രാവിലെ കൊണ്ടുവന്നതാണ്. രാവിലെ കൊണ്ടുവന്നത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചെറിയ തൈകൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ നഴ്സറിയാണ്. മാവ് വെറൈറ്റികൾ കുറേ കൂടി ഇതാണ്ട് ഈ സൈഡിൽ നമ്മളിപ്പം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ്ട് നോക്കി, അതിന് പ്ലാന്റ് സൈസ് നോക്കി. ഇതിനകത്ത് സുവർണരേഖയുണ്ട്, പിന്നെ ബെങ്കനപ്പള്ളിയുണ്ട്, അതേപോലെ തന്നെ കലപ്പാടി മാവ്, അതിന് അൽഫോൺസ, രത്നഗിരി രത്നഗിരി അൽഫോൺസ മാവ്. രാവിലെ ഒരുപാട് ആ ചായ കുടിച്ചോ? അമ്പഴങ്ങ, ഇതെല്ലാം ഡ്രമ്മിലുള്ള പ്ലാന്റുകളെ. ഇതാണ്ട് ഇത് നമ്മളെ നാംഡോക്മൈ വെറൈറ്റി മാംഗോ, നാംഡോക്മൈ മാവ്. അതുകൊണ്ട് അതെല്ലാം കണ്ട ഇലിമ്പിക്ക കായ്ച്ചു കിടക്കുന്നതാണേ. ആർക്കും ചായ ഒന്നും വേണ്ടിയോ? രാവിലെ ചായ ഒന്നും കുടിച്ചില്ലേ? ഇതൊരു ഉഷാറില്ലാത്ത രാവിലെ ആയതുകൊണ്ടാണോ? ആ അടിപൊളി. ആ അന്നേരം അതേപോലെ തന്നെ ഇതിനകത്തോട്ടുള്ള ഏരിയയാണ് കാറ്റ്സ്ക്ലോ ക്രിപ്പ്. ഇവിടെ എല്ലാം പ്ലാന്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. അതുകൊണ്ട് ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വെറൈറ്റി ബാംബു, അതായത് ബുദ്ധ ബാംബു ഇല്ലേ, അതിൻ്റെ പുതിയ വെറൈറ്റിയാണ്. ഗോൾഡൻ ബുദ്ധ എന്ന് പറയും. അതാണ് അതിൻ്റെ സൈഡ് കണ്ട നല്ല തടി തടി പോലെ വരും, നല്ല ഭംഗിയാണ്. അതിന് ഇൻഡോർ പ്ലാന്റ് ബൊഹീനിയ. അത് ഇവിടെ എല്ലാം മാവുകളാണ്. ഇപ്പോഴത്തെ സ്റ്റോക്കിൽ കുറേ വെറൈറ്റി മാവ് കൊണ്ടുവന്നു. അതുപോലെ തന്നെ നമ്മളെ ഇഗ്വാന ഇവിടെ ഉണ്ട്. ഹലോ, രാവിലെ ഉറക്കത്തിലാണോ? ആ അതെ, ആ രാവിലെ ടെററായിട്ടിരിക്കുക കേട്ടോ. Hi, good morning. അതെ, ഇഗ്വാനയാണേ. ഈ സൈസ് ആയിട്ടുണ്ട് അവൻ. അവനെ വലിയ കൂട്ടിനകത്തോട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യണം. കണ്ട, രാവിലെ അവൻ ടെററായിട്ട് നിൽക്കുക കേട്ടോ. എന്നാ നോക്കി, അതിൻ്റെ സൈസ് നോക്കി, ഹെവി ആയിട്ടുണ്ടല്ലേ. ഡാ എന്തടാ motta? ഇത് പടം പൊരിക്കുന്നു പൊഴിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ടെററിസായി കാണിക്കുന്നത്. വലിയ കൂടാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഇതാണ്ട് വേരിഗേറ്റഡ് വെറൈറ്റി മുള. അതേപോലെ തന്നെ ഇതാണ്ട് ഈ കാണുന്ന മൊത്തം ടെർമിനാലിയയുടെ തൈകളാണ്. ഇപ്പോഴത്തെ സ്റ്റോക്കിൽ വന്നതാണ്. നല്ല ഗുമ്മ പ്ലാന്റ്, ചട്ടിക്കകത്തുള്ള പ്ലാന്റാണ്. അതേപോലെ തന്നെ ഒരുപാട് പേര് തിരക്കിയെടുക്കുന്നൊരു സാധനമാണ് തൈ കാണുന്നത്. കണ്ടാ, റെഡ് പില്ലർ എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു കൊളക്കേഷ്യ വെറൈറ്റിയാണ്. ചേമ്പ് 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 ചേമ്പിൻ്റെ വെറൈറ്റിയാണേ. സൈസ് നോക്കി, ബാക്കി സൂര്യൻ, ഫ്രണ്ടിൽ ചേമ്പ്, ചേമ്പിൻ്റെ പല വെറൈറ്റികൾ. നമ്മളിവിടുത്തെ ചേമ്പല്ല കേട്ടോ, വിദേശ ഇനം ചേമ്പുകളാണേ. അതേപോലെ ഓർക്കിഡ് പ്ലാന്റുകളെല്ലാം താണ്ട് ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓർക്കിഡ് വെറൈറ്റീസ്, അതുപോലെ ബിഗോണിയ പ്ലാന്റുകൾ, ഇൻഡോർ പേര വെറൈറ്റികൾ, വയലറ്റ് പേര, അതേപോലെ തന്നെ വിവിധ വിവിധ വെറൈറ്റി മാവുകൾ, അതേപോലെ നാംഡോക്മൈ മാവ്, അതുപോലെ കൗമീൻ മാംഗോ ലോഡുണ്ടായിരുന്നു കേട്ടോ. എല്ലാം പച്ചക്കറി തൈകളെ, അതേപോലെ തെങ്ങും തൈകൾ, മാന്തൈകൾ. ഒറിജിനൽ കൃഷ്ണനിലാണ് തൈകളെ. കൃഷ്ണൻ വെണ്ണ കെട്ട് കുടിച്ചു എന്നൊക്കെയുള്ള സങ്കല്പമില്ലേ, അത് ഇതാ ഇത് കണ്ടിട്ടാണ്. രാവിലെ വീഡിയോ കാണുമ്പോൾ ഓരോ ലൈക്കും കൂടെ ഒക്കെ അടിയാൻ കേട്ടോ, ഒരു ഗുമ്മൊക്കെ വരട്ടെ. രാവിലെ ആർക്കും ഒരു ഉഷാറില്ലല്ലോ, ആരെയും അങ്ങോട്ടൊരു ലൈക്കോ ഷെയറോ ഒന്നും കാണുന്നില്ല. എന്തുപറ്റി? രാണ്ട് രാവിലെ കൃഷ്ണനിലൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇലക്കടിയിൽ ഒരുമാതിരി കുമ്പിൾ കുത്തി വരും കണ്ട, ഇതാണ് അതിൻ്റെ പ്രത്യേകത. അതെല്ലാം ഡിസ്റ്റീഡിയ, ഡിസ്റ്റീഡിയ പ്ലാന്റ് എല്ലാം മരത്തിൽ കയറി കിടക്കുവാണേ. മരത്തിന് മേലോട്ടുണ്ട് കണ്ടോ. അതേപോലെ പിന്നെ റെയിൻ ഫോറസ്റ്റ് പ്ലം, ഇതെല്ലാം ഓർക്കിഡിൻ്റെ പ്ലാന്റുകൾ. നമ്മളിപ്പം മദർ പ്ലാന്റായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റുകളാണ്. കട്ടല്ല, വലിയ പ്ലാന്റ് ആക്കാൻ വേണ്ടി വെച്ചേക്കുന്ന പ്ലാന്റുകൾ. അതേപോലെ ഇതായി കാണുന്ന മൊത്തം കമ്പോഡിയൻ മുന്തിരിയാണേ. താഴെ ഇരിക്കുന്ന എല്ലാം കമ്പോഡിയൻ വെറൈറ്റി മുന്തിരിയാണ്. ചട്ടി നിർത്തി കായ്പിക്കുന്ന കുറ്റി കുരുമുളക്, ടിഷ്യൂ കൾച്ചർ വാഴ, അതേപോലെ അല്ല അവിടെ അയ്യോ ഭംഗി നോക്കിയ ഓർക്കിഡാണ്, ഓർക്കിഡ് ഫ്ലവറാണ്. ഇപ്പം ഫ്ലവർ ചെയ്ത് കുറച്ച് പ്ലാന്റുകൾ നമുക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി നോക്കിയതാണ്.
ഇതെല്ലാം തടിയിൽ വെച്ച് കിട്ടിയേക്കാണേ. കണ്ടോ, തടിയിൽ വെച്ചിങ്ങനെ കെട്ടി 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 എടുത്തേക്കുന്നതാണ്. നിങ്ങൾക്കും വീട്ടിൽ ഇതുപോലൊക്കെ ട്രൈ ചെയ്യാം. തൈകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തൈകൾ അറേഞ്ച് ചെയ്ത് തരാനായിട്ട് പറ്റും. അതാണ് ഇതിന്റെ ഇതെല്ലാം തടിയിൽ വെച്ച് കെട്ടിയേക്കുന്നതാണേ. കണ്ട, ടെർമിനാലിയുടെ വേരിഗേറ്റഡ് വെറൈറ്റിയാണ്. തെറ്റി പിച്ചി മുല്ല. പിന്നെ അപ്പുറത്തോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്തൊക്കെ നമ്മൾ നേഴ്സറിയാണ്, അതിനകത്തെല്ലാം പ്ലാന്റാണ്. പക്ഷെ ഇവിടെ നിന്ന് പോകുമ്പോഴത്തേക്ക് വൈഫൈ കട്ടാവുന്നതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്തതാണ്. നമുക്ക് അന്നേരം ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ലൈവിൽ വരാം. പുതിയ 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 കാഴ്ചകളും കൗതുകങ്ങളൊക്കെ കാണാനായിട്ട്. നിങ്ങളെ ലൈക്കില്ലല്ലോ, ലൈക്കോ ഷെയറോ ഒന്നും ഇല്ലാതെ നമുക്കൊരു എന്താ പറയുക, ടോപ്പ് ഫാൻസൊക്കെ ഒരുപാട് പേരുണ്ട്. താഹിറ ബീഗം ഓക്കെ. അന്നേരം നമുക്ക് ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് വരാം. നിങ്ങളെ റെസ്പോണ്ടും കൂടെ വേണം കേട്ടോ. നിങ്ങളെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതേപോലെ വരുന്നതുകൊണ്ട് ഇഷ്ടമാണോ ഇഷ്ടമല്ലയോ എന്നൊക്കെ നമ്മളൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്മതമാണെന്നുണ്ടെങ്കിൽ അടുത്ത ലൈവിൽ കുറച്ചും കൂടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഓക്കെ.